ഇന്ന ഇന്ന ബൂത്തിലെ EVMs അട്ടിമറിക്കപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, അത് പരിശോധിക്കണം. നിങ്ങൾക്ക് അരിവാൾ ചുറ്റികയിലാണ് കുത്തേണ്ടതെങ്കിൽ ഇതിൽ കുത്തൂ, അല്ലെ കയ്യിലാണെങ്കിൽ ഇതിൽ കുത്തൂ എന്ന് മാത്രം നമ്മളെ അറിയിക്കാൻ വേണ്ടി വെളിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
ബാറ്ററി പെർസെൻറ്റേജ് കുറവായിരുന്നിടത്ത് കോൺഗ്രസ് ജയിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ജയിച്ചു. അതേസമയം ബാറ്ററി പെർസെൻറ്റേജ് കൂടുതലായി രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെ കണ്ട സ്ഥലങ്ങളിൽ കണ്ട ബൂത്തുകളിൽ മറ്റു പാർട്ടിക്കാർ ജയിക്കുന്നു. ഇതൊരു ആക്ഷേപമായി അദ്ദേഹം ഉന്നയിച്ചതാണ്. എന്തെങ്കിലും വസ്തുതയുണ്ടോ? നമസ്കാരം, ഇന്റർവ്യൂവിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അതിഥിയായിരുന്നു Shri Stalin Devan. Welcome sir, welcome to interview.
നമസ്കാരം.
സർ, കഴിഞ്ഞ അധ്യായത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സാങ്കേതികത്വങ്ങളെക്കുറിച്ച് ജസ്റ്റ് നമ്മളൊന്ന് പരാമർശിച്ച് പോവുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് ഇതിൽ യാതൊരുവിധ തിരിമറിയും നടക്കില്ല എന്ന് കോടതി പറയുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായും കഴിഞ്ഞ അധ്യായത്തിൽ ഫോക്കസ് ചെയ്തത്. ഇനി കുറച്ച് ടെക്നിക്കൽ മാറ്റേഴ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഗതികൾ, എന്തൊക്കെയാണ്
EVM എന്ന് നമുക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവരും വിചാരിക്കണം ആ ഒരു കറുത്ത പെട്ടി മാത്രമാണെന്നാണ്. അല്ല, EVMന് മൂന്ന് പാർട്ടുണ്ട്. ഒന്ന് കൺട്രോൾ യൂണിറ്റ്, രണ്ടാമത് ബാലറ്റ് യൂണിറ്റ്, മൂന്നാമത് വന്നിട്ട് VVPAT. ഈ മൂന്നും കൂടെ ചേരുന്നതാണ് ഒരു EVM. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കൺട്രോൾ യൂണിറ്റ് ഇത് ഉണ്ടാക്കുന്നത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. ഒന്ന് ഡിഫൻസ് മിനിസ്ട്രിയുടെ അടിയിൽ, ഒന്ന് അറ്റോമിക് എനർജി കമ്മീഷന്റെ അടിയിൽ വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ മൈക്രോ ചിപ്പ് കീ ഹാഷ്ഡും ബേൺഡുമാണ്. വൺ ടൈം പ്രോഗ്രാമബിൾ മൈക്രോ ചിപ്പാണ്. അവിടെയാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
ചെയ്യുന്നത്?
അതിനെ പിന്നെ ഒരിക്കലും ആൾട്ടർ ചെയ്യാൻ സാധ്യമല്ലാത്ത ഒരു സാധനമാണ് അതിന്റെ പ്രോഗ്രാം.
ഒന്ന് ഇടപെട്ടോട്ടെ. അതായത് ഒരിക്കൽ ഒരു EVMിനകത്ത് ഒരു ചിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പൂർണ്ണമായി ഒഴിവാക്കുകയാണ്, പിന്നെ ഒരിക്കലും അത് വേറൊരിടത്ത് ഉപയോഗിക്കില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അതല്ല, it will remain for ever.
അങ്ങനെയല്ല,
പക്ഷേ അതിലെ പ്രോഗ്രാമിങ്ങിൽ ഒരു ആൾട്ടറേഷനും മാത്രം വരുത്താൻ പറ്റില്ല, മാറ്റം വരുത്താൻ പറ്റില്ല.
പ്രോഗ്രാമിങ്ങിൽ മാറ്റം വരുത്താൻ പറ്റില്ല. മനസ്സിലായി.
ഈ മൂന്ന് എണ്ണത്തിലും അതുപോലത്തെ മൈക്രോ കൺട്രോളേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ശരി,
അപ്പം സ്റ്റാൻഡ് എലോണാണ് ഈ എക്യുപ്മെൻറ്റ്. അതിന്റെ ബാറ്ററി വരെ അതിനകത്ത് തന്നെ ഫിക്സ്ഡ് ആണ്.
ഫിക്സ്ഡ് ആണ്,
അപ്പോൾ നമ്മൾ ഒരു പവർ സപ്ലൈ കണക്ഷൻ പോലും ആവശ്യം വരുന്നില്ല, ഇന്റർനെറ്റ് കണക്ഷന്റെ ആവശ്യം വരുന്നില്ല, ഈവൻ ബ്ലൂടൂത്തോ അങ്ങനെ ഉള്ള ഒന്നും ഇതുമായിട്ട് ഒരു തേർഡ് പാർട്ടി പിന്നെ instrument cannot be connected with ഈ ഡിവൈസ്.
ബന്ധിപ്പിക്കാൻ പറ്റില്ല. This device
അപ്പോൾ വന്നിട്ട് ബാഹ്യമായ ഒരു ഇടപെടലും പാടില്ല.
ഇടപെടലും നടക്കില്ല.
ഇതിലൊരു സൂചി കടത്താനുള്ള ദൂരം പോലും ഇല്ല.
വെളിയിൽ നിന്ന് അതിനകത്തേക്ക് അല്ല പിന്നെ ആരെങ്കിലും അതിൽ ഫിംഗർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പെർമനൻ്റ്ലി സ്റ്റോപ്പ് ആവും.
അതായത് ഫിസിക്കലി ഡാമേജ് വരുത്താൻ പറ്റില്ല എന്നാണ് അതിനർത്ഥം.
വെളിയിൽ നിന്ന് ബൈ ഫോഴ്സ് ആരെങ്കിലും അനധികൃതമായിട്ട് അതിനകത്ത് കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തൊട്ടാവാടിയാണ്, തൊട്ടാ വാടിപ്പോവും, അത് പിന്നെ തീർന്നു.
തീർന്നു.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിൽ പറയേണ്ടത് ബാഹ്യമായിട്ടുള്ള ഇൻ്റർനെറ്റ് കണക്ഷനോ ഒന്നും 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 വരുന്നില്ല. പക്ഷേ ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഇലക്ഷൻ നടത്തി അതുപോലെയല്ല, ഇതുപോലത്തെ EVM വെച്ചല്ല, that is different. അടുത്തതിലേക്ക് നമുക്ക് ഈ ബാലറ്റ് യൂണിറ്റിലേക്ക് വരാം. ബാലറ്റ് യൂണിറ്റിലും ഇതുപോലെയാണ് സംവിധാനം. പിന്നെ ഈ പിന്നെ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നതിന് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടികളെ സംബന്ധിച്ചോ ഇന്ത്യയിലെ ചിഹ്നങ്ങളെ സംബന്ധിച്ചോ ഇന്ത്യയിലെ കാൻഡിഡേറ്റിനെ സംബന്ധിച്ചോ ആ EVM എവിടെയാണ് ഇന്ത്യയുടെ ഭാഗത്ത് പോകുന്നതെന്നോ അത് ഭാവിയിൽ ഏത് അസംബ്ലിയിൽ അല്ലെങ്കിൽ ഏത് പോളിംഗ് ബൂത്തിലാണോ ഉപയോഗിക്കുന്നതെന്നോ ഒന്നും ഈ പാവം കൺട്രോൾ യൂണിറ്റിന് അറിയേയില്ല.
മെഷീനാണ്
അതുപോലെ തന്നെ ബാലറ്റ് യൂണിറ്റിൽ വരുമ്പോൾ നമ്മൾ സാധാരണ പോകുമ്പോൾ എന്താണ്, കുറേ ചിഹ്നങ്ങളും പേരും ഒക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അത് നമുക്കറിയാൻ വേണ്ടി മാത്രമാണ്.
അതിലെഴുതി വച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് അരിവാൾ ചുറ്റികയിലാണ് കുത്തേണ്ടതെങ്കിൽ ഇതിൽ കുത്തൂ, അല്ലെ കയ്യിലാണെങ്കിൽ ഇതിൽ കുത്തൂ എന്ന് മാത്രം നമ്മളെ അറിയിക്കാൻ വേണ്ടി വെളിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
ശരി,
ഈ ബാലറ്റ് യൂണിറ്റിന് ഇത് അറിയേയില്ല, ഏത് പാർട്ടിയുടെയാണ് ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, എന്നെ കുത്തി ആർക്ക് വോട്ട് കിട്ടുമെന്നും അറിയില്ല.
ഇതറിയില്ല,
അപ്പോൾ നമ്മളൊരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് 16 ബട്ടൺസ് ഉണ്ട്, 16-ാമത്തെയാണ് നോട്ട. അപ്പോൾ നമ്മൾ സപ്പോസ് നമ്മൾ അഞ്ചാമത്തെ ബട്ടൺ പ്രസ് ചെയ്താൽ ഈ കൺട്രോൾ യൂണിറ്റിന് മനസ്സിലാവും അഞ്ചാമത്തെ ബട്ടൺ പ്രസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ സീരിയൽ നമ്പർ 5-നെതിരെ ഒരു വോട്ട് രേഖപ്പെടുത്തുന്നു.
രേഖപ്പെടുത്തും,
അതുപോലെ തന്നെ ടോട്ടൽ എത്ര വോട്ട് പോൾ ചെയ്യുന്നു എന്നും നമുക്കറിയാം. അതായത് ഈ പ്രിസൈഡിങ് ഓഫീസറിന് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ടോട്ടൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് അത് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കാറുണ്ട്, ഓക്കെ, അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
അപ്ഡേറ്റ് ചെയ്യും.
അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു കാൽക്കുലേറ്ററും അതിൻ്റെ കീബോർഡും തമ്മിലുള്ള ബന്ധം മാത്രമാണ്.
ആരൊക്കെ തമ്മിൽ
ഈ കൺട്രോൾ യൂണിറ്റും ഈ ബാലറ്റ് യൂണിറ്റും. ബാലറ്റ് മൂന്നാമത്തെ കുത്തിയാൽ മൂന്നാമത്തെ ബട്ടൺ പ്രസ് ചെയ്തു എന്ന് അതിന് മനസ്സിലായി.
മനസ്സിലായി
അങ്ങനെയാണ് ഈ വോട്ടുകൾ രേഖപ്പെടുന്നത്. അല്ലാതെ സിമ്പൽ വൈസോ പാർട്ടി വൈസോ അല്ലെങ്കിൽ കാൻഡിഡേറ്റ് വൈസോ അല്ല ഈ കൺട്രോൾ യൂണിറ്റ് വോട്ട് രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഈ ബാലറ്റ് യൂണിറ്റിനെ അറിയില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ സുബ്രഹ്മണ്യൻ സ്വാമി കേസ് കൊടുത്തു 2013. ഇത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല, നമ്മൾ ഈ കുത്തുന്നതൊക്കെ ശരി തന്നെ, സൗണ്ടും കേൾക്കുന്നു, പക്ഷേ ഇത് ഇന്ന ആൾക്ക് തന്നെ വോട്ട് പോയാൽ നമ്മളെങ്ങനെ അറിയും? അങ്ങനെയാണ് ഈ VVPAT
work ചെയ്യുന്നത്.
നിലവിൽ വന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്ത്. അപ്പോൾ അതിലെന്ത് സംഭവിക്കുന്നു? ഇപ്പോൾ മൂന്നാമത്തെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ കൺട്രോൾ യൂണിറ്റിൽ വോട്ട് റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് അത് കമാൻഡ് കൊടുക്കും VVPATിന്. മൂന്നാമത്തെ ബട്ടണാണ് പ്രസ് ചെയ്തിരിക്കുന്നത്.
പ്രസ് ചെയ്തിരിക്കുന്നത്.
അതിൽ VVPATിനെ കുറിച്ച് നമ്മൾ പിന്നെ സംസാരിക്കും. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? ആ പർട്ടിക്കുലർ മൂന്നാമത്തെ ബിറ്റ്മാ ഫയലാണ് ഓരോരുത്തർക്കും ഉള്ളത്. അതനുസരിച്ചിട്ട് ഇപ്പം അരിവാൾ ചുറ്റിക നക്ഷത്രമാണെന്നുണ്ടെങ്കിൽ, ആ നമ്പരാണെന്നുണ്ടെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം, അതല്ല പിന്നെ ഈ സ്ഥാനാർത്ഥിയുടെ പേര്, സീരിയൽ നമ്പർ, എത്രാമത്തെ സീരിയൽ നമ്പർ, ഇത് ഇത്രയും വന്നിട്ട് 7 സെക്കൻഡ് നമ്മളെ കാണിക്കും.
ഡിസ്പ്ലേ.
അത് പിന്നെ അത് കട്ട് ചെയ്യപ്പെടും. കട്ട് ചെയ്ത് പോയി വീഴുമ്പം ഫാൾ സെൻസറുണ്ട്. ഇത് ഓക്കെ പറയും കൺട്രോൾ യൂണിറ്റിന്. ആ കൺട്രോൾ യൂണിറ്റ് ആ വോട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ട് ഒരു സൗണ്ടും കേൾക്കും, വോട്ടിംഗ് നടന്നു കഴിഞ്ഞു.
രേഖപ്പെടുത്തും, പുറപ്പെടുവിക്കും. കഴിഞ്ഞു.
അപ്പോൾ ഈ EVM factory നിർമ്മിച്ചതിന് ശേഷം ഇവർ കൊടുക്കുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്.
അതായത് കേന്ദ്രീകൃതമായി ഒരു സ്ഥലത്ത്, ഡൽഹിയിലാണ് കൊടുക്കുന്നത് ആസ്ഥാനം.
ഇലക്ഷൻ കമ്മീഷൻ, അതെ. അവിടെ നിന്ന് അവർ പല പല പിന്നെ സ്റ്റേറ്റിലേക്ക് അയക്കും.
ശരി,
സ്റ്റേറ്റിൽ നിന്ന് അത് പല പല ഡിസ്ട്രിക്റ്റിലേക്കും അയക്കും.
ഡിസ്ട്രിക്റ്റിലേക്ക്.
അപ്പോൾ ഇലക്ഷൻ ഒരു 5-6 മാസം മുമ്പ് വന്നിട്ട് ഈ 100% EVMും ഈ വെയർ ഹൗസിൽ നിന്ന് വെളിയിലെടുത്ത് പിന്നെ ഫസ്റ്റ് ലെവൽ ചെക്ക് എന്നൊരു സാധനമുണ്ട്
അതായത് ഓരോ സ്റ്റേറ്റിലും ഇൻഡിവിജ്വലായിട്ട് വെയർ ഹൗസുകൾ ഉണ്ടാവും.
ഉണ്ടാവും.
അവിടെ നിന്ന് എടുത്ത് ചെക്ക് ചെയ്യും അതാത് സംസ്ഥാനങ്ങൾ.
അല്ലല്ല, ഒരു വെയർ ഹൗസും ആയിരിക്കില്ല, ഡിസ്ട്രിക്ട് വൈസ് ആണല്ലോ ഇതിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റിലും കിടന്ന് വരാം. എന്തായാലും വെയർ ഹൗസിൽ നിന്ന് എടുത്ത് പിന്നെ സ്ട്രോങ് റൂമിൽ കൊണ്ടുവരുന്നു. ഇനി അങ്ങോട്ട് നടക്കുന്നതൊക്കെ ആ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണെന്ന് ഓർമ്മിച്ചുകൊള്ളുക. അപ്പം ഞാൻ എപ്പോഴും പറയാൻ പോണില്ല, അല്ലെങ്കിൽ വീണ്ടും നമ്മുടെ സമയം പോകും.
ശരി,
ഫസ്റ്റ് ലെവൽ ചെക്കിൽ 100% EVM എടുക്കുന്നു, ഫസ്റ്റ് ലെവൽ ചെക്ക് നടത്തുന്നു. അതായത് എല്ലാ ബട്ടണിലും 6 വീതം വോട്ടിൽ രേഖപ്പെടുത്തും. എന്നിട്ട് VVPATുമായിട്ട്
കണക്ട് ചെയ്യും.
കമ്പയർ ചെയ്ത് നോക്കും. VVPATിൽ ഒത്തു നോക്കുന്നു.
ഒത്തു വരുന്നത് ടാലി ആവുന്നുണ്ടോ?
എല്ലാവരും ഹാപ്പി ആകുമ്പോൾ ഫസ്റ്റ് ലെവൽ ചെക്കിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി അതിൽ പിന്നെ ഈ EVMൻ്റെ സീരിയൽ നമ്പർ കാര്യങ്ങളും ഒക്കെ കാണും. ഇതെല്ലാം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്കും കൊടുക്കും.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ തിരുവനന്തപുരം ജില്ലയുടെ ഒരു കേസ് എടുക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ആയിരക്കണക്കിന് പോളിംഗ് സ്റ്റേഷനുകളുണ്ട്, ബൂത്തുകളുണ്ട്. അപ്പോൾ ഈ ആയിരക്കണക്കിന് ബൂത്തുകളിലേക്ക് പോകേണ്ട ഓരോ ഡിവൈസും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെ പരിശോധിക്കും.
വാ, അത് ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിലായിരിക്കും നടക്കുക.
അതൊരു ഹെർക്കുലിയൻ ടാസ്ക് അല്ലേ?
ഇതാ ആണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതൊരു ഹെർക്കുലിയൻ ടാസ്ക് അല്ലേ? അത്രയും സമയമെടുക്കും,
Election_commission_of_India എന്തൊക്കെ ചെയ്യുന്നു, നമ്മൾ ചെന്ന് വോട്ട് കുത്തിയിട്ട് പോകുന്നു. ഇതിൻ്റെ പിറകെ എന്തുമാത്രം കഠിനമായ പ്രവർത്തനം നടത്തിയാൽ മാത്രമാണ് നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നത്.
എഫർട്ടുണ്ട്. മനസ്സിലായി. ഇത് ഇലക്ഷന് മാസങ്ങൾക്ക് മുന്നേ ചെയ്യുന്ന കാര്യം.
അപ്പോൾ ആദ്യം 5-6 മാസം പോകണം.
മനസ്സിലായി.
അപ്പം ആദ്യം ഫസ്റ്റ് ലെവൽ ചെക്ക് നടത്തി, ഇപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടിക്കാരും ഒക്കെ ഹാപ്പി ആയതിനു ശേഷം വന്നിട്ട് ഹയർ മോക്ക് പോൾ നടത്തും.
ശരി.
ഹയർ മോക്ക് പോളിൽ വന്നിട്ട് 5% പിന്നെ ഈ EVM വെളിയിലെടുക്കും.
ശരി,
വെളിയിലെടുത്തതിന് ശേഷം അത് റാൻഡമായിട്ടാണ്, പൊളിറ്റിക്കൽ പാർട്ടിക്കാർക്കും ഇത് ചെയ്യാം.
ചൂസ് ചെയ്യാം.
5% എടുത്തിട്ട് 1% വന്നിട്ട് 1200 വോട്ട് ചെയ്യും. 2% 1000 ചെയ്യും വോട്ടുകൾ. ബാക്കി 2% വീണ്ടും 500 വീതം ചെയ്യും.
മനസ്സിലായി.
എന്നിട്ട് എല്ലാവരും നോക്കി വല്ല കുഴപ്പമുണ്ടോ എന്ന് നോക്കി അപ്പം സർട്ടിഫൈ ചെയ്യും.
വിലയിരുത്തും.
അപ്പം 100% EVM റെഡിയായി. അതിൽ നിന്ന് 10% റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട് ഈ ട്രെയിനിങ്ങിനും ബാക്കിയുള്ള അവയർനെസ് പ്രോഗ്രാമിനൊക്കെ മാറ്റും. അത് വന്നിട്ട് ഇതുമായിട്ട് ഒരിക്കലും പിന്നെ മിങ്കിൾ ചെയ്യില്ല,
ഇതിനു വേണ്ടി പിന്നെ ഒരിക്കലും കൊണ്ടുവരില്ല.
കൊണ്ടുവരില്ല. ഇതുമായി ഈ ബാക്കിയുള്ള 90% ഒരിക്കലും മിക്സ് ചെയ്യും.
ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്.
പഠിപ്പിക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കാനും അതും റാൻഡമായിട്ടാണ് പിക്ക് ചെയ്യുന്നത്.
അതും റാൻഡമായിട്ടാണ് പിക്ക് ചെയ്യുന്നത്,
ബാക്കി 90% വെച്ചിട്ടാണ് പിന്നെ ഇലക്ഷനിലേക്ക് കടക്കുന്നത്.
കടക്കുന്നത്. ശരി,
അപ്പോഴും ഈ ഇതിനൊന്നും അറിയത്തില്ല, ഇത് ഞാൻ എവിടെ പോവും, ഏതാണ് സ്ഥാനാർത്ഥി, അവർക്കറിയില്ല. അത് അവരുടെ ജീവിതകാലം അവർക്ക് ഈ പാർട്ടിയായിട്ടോ ചിഹ്നമായിട്ടോ കാൻഡിഡേറ്റായിട്ടോ ഒന്നും ഒരു ബന്ധമില്ല.
വെറും യന്ത്രം.
യന്ത്രം ഇന്ന് ഇവിടെ ഉപയോഗിക്കുന്ന ഒരു വോട്ടിംഗ് മെഷീൻ വേണമെങ്കിൽ നാളെ ജമ്മു കാശ്മീരിൽ ഉപയോഗിക്കാം
അതെങ്ങനെ ശരിയാവും സാർ? അതായത് ഓരോ സ്റ്റേറ്റിന് ഡിവൈഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു.
എക്യുപ്മെൻറ്റ്.
ഇപ്പൊ കേരളത്തിന് വേണ്ടിയിട്ട് സേ ഫോർ എക്സാമ്പിൾ ഹൈപ്പോത്തറ്റിക്കലി ഒരു 1 lakh machines വന്നു എന്ന് കരുതുക. ഈ 1 lakh machines ആജീവനാന്തകാലം കേരളത്തിൽ മാത്രമായിരിക്കത്തില്ല. ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കേരളത്തിൽ ഇലക്ഷൻ കഴിഞ്ഞ് കേരളത്തിലെ വെയർ ഹൗസുകളിലേക്ക് പോകുന്നു,
അല്ല, ഞാൻ പറയും വേണമെങ്കിൽ അവിടെ തന്നെ ആയിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് വേണമെങ്കിൽ ഈ എക്യുപ്മെൻറ്റിനെ കൊണ്ട് വെരി നെക്സ്റ്റ് ഡേ വന്നിട്ട് വേണമെങ്കിൽ പിന്നെ ജമ്മു കാശ്മീരിൽ ഉപയോഗിക്കാം.
മാറ്റാം.
കാരണം എന്താണ്?
അവിടെ കുറച്ച് ഷോർട്ടേജ് വന്ന് ഇവിടെ നിന്ന് എടുക്കും.
പിന്നെ എടുക്കുന്നല്ല, വേണമെങ്കിൽ അവിടെ ഇഷ്ടം പോലെ EVM കാണും.
എടുക്കാം എടുക്കാം.
ഇവിടെയും തന്നെ ഇതിനെ വഴി പിന്നെ അതിനുശേഷം എന്ത് ചെയ്യും? ഇത് എവിടെ പോകണമെന്ന് തീരുമാനിക്കണ്ടേ?
ശരി,
ചെക്ക് കഴിഞ്ഞു, റെഡിയായി. അതിനുശേഷം വന്നിട്ട് ഇത് എവിടെ പോകണമെന്നുള്ളത് പിന്നെ അതും വിത്തൗട്ട് ഹ്യൂമൻ ഇൻ്റർവെൻഷനാണ് ആ സെലക്ഷൻ നടക്കുന്നത്.
എങ്ങനെയാ അത്?
അതിനുവേണ്ടി പ്രത്യേക ഒരു പ്രോഗ്രാമുണ്ട്. അപ്പം നമുക്ക് എൻ്റെ ബൂത്തിൽ ഇത് വേണമെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് മനുഷ്യൻ ഇടപെടാതെ തന്നെ ഈ സെലക്ഷൻ നടക്കുന്നു. ആദ്യം ഏത് അസംബ്ലി പോവും, റാൻഡമൈസേഷൻ പ്രോസസ്സ് എന്ന് പറയും. അതിനുശേഷം അസംബ്ലി ആയി. അടുത്തത് ഇത് ഏത് ബൂത്തിൽ പോകും, അതും സെലക്ഷനായി. അപ്പം അല്ലല്ല, ഇതിലൊരു പിന്നെ മനുഷ്യൻ ഇടപെടാതെ സോഫ്റ്റ്വെയർ ഉണ്ട്.
ഇതെങ്ങനെയാ ലോട്ടിട്ടാണോ? സോഫ്റ്റ്വെയർ.
അല്ലാതെ മനുഷ്യനല്ല ഇടപെടുന്നത്, ആ മനുഷ്യനല്ല തീരുമാനിക്കുന്നത്.
അതായത് ഈ RT ഓഫീസിൽ വണ്ടിയുടെ നമ്പർ റാൻഡമായിട്ട് ഒരു കുറേ നമ്പർ അങ്ങ് അടിച്ചിട്ട് ഒരു സ്വിച്ച് അടിക്കുമ്പോൾ ഓരോ വണ്ടിക്ക് ഓരോ നമ്പർ അലോട്ട് ചെയ്യും.
അതുപോലെ എന്താവണം, അതെ, അതുപോലെ തന്നെ ഇത് വന്നിട്ട് മനുഷ്യനല്ല തീരുമാനിക്കുന്നത് എക്യുപ്മെന്റ് എവിടെ പോകണം.
മനസ്സിലായി
അപ്പം ഇത് ഫസ്റ്റ് ഒരു അസംബ്ലി ഇലക്ഷൻ നമുക്ക് സങ്കല്പിക്കാം. അപ്പം ഈ അസംബ്ലിയിൽ വരുമ്പോൾ പിന്നെയാണ് ഈ ആരൊക്കെയാണ് പാർട്ടിക്കാർ, എന്തൊക്കെയാണ് പിന്നെ സിമ്പലുകൾ പിന്നെ എന്നുള്ളതൊക്കെ ക്വസ്റ്റ്യൻ വരുന്നത്. അതുവരെ അത് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പം അവിടെ വരുമ്പോൾ ആദ്യം വന്നിട്ട് ഈ സ്ഥാനാർത്ഥികളുടെ സീരിയൽ നമ്പർ അലോട്ട് ചെയ്യും.
മനസ്സിലായി.
അത് ആൽഫബറ്റിക് ഓർഡറിലാണ് ആദ്യം എടുക്കുന്നത്. നാഷണൽ പാർട്ടീസ്, National recognised parties, state recognised parties, പിന്നെ വന്നിട്ട് state registered parties, independent candidates, ലാസ്റ്റിൽ നോട്ട്. എന്നിട്ട് വന്നിട്ട് പിന്നെ അതിൽ ആൽഫബറ്റിക് ഓർഡർ നോക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ശശി തരൂരിൻ്റെ പേരാണ് ഒന്നാമത് വരുന്നതെന്ന് വിചാരിക്കുക. പക്ഷെ കൊല്ലത്ത് വന്നിട്ട് കോൺഗ്രസിനായിരിക്കും ചിലപ്പോൾ മൂന്നാമത്തെ സ്ഥാനമായിരിക്കും.
പേര് വെച്ചിട്ടാണ്
ആദ്യം പാർട്ടി വൈസ്, പിന്നെ പേര് വൈസ്.
പാർട്ടി. മനസ്സിലായി.
അപ്പോൾ അത് കഴിഞ്ഞാൽ അപ്പോൾ ഓരോരുത്തരെയും സീരിയൽ നമ്പർ കിട്ടും. പിന്നെയാണ് നമ്മൾ VVPATിലേക്ക് പോകുന്നത്. VVPAT എന്ന് വെച്ചാൽ സിമ്പിൾ ലോഡിങ് പ്രോസസ്സാണ്. ഇതൊക്കെ നടക്കുന്നത് പാർട്ടിക്കാരുടെ പ്രശ്നത്തിൽ.
പ്രസൻസിലാണ്.
അപ്പോൾ പിന്നെ സിമ്പിൾ ലോഡിങ് എന്ന് പറയുന്നത് ഇതിന് വന്നിട്ട് ഇതിനകത്തൊരു ഫ്ലാഷ് മെമ്മറി ഉണ്ട് VVPATിനകത്ത്. അതെന്ന് വെച്ചാൽ ഓരോ സ്ഥാനാർത്ഥിയുടെയും ബിറ്റ് മാപ്പ് ഫയൽ എന്ന് പറയും. ഇപ്പം 10 സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ 10 ബിറ്റ് മാപ്പ് ഫയൽ ഉണ്ടാകും. അതിൽ ഓരോന്നിലും സീരിയൽ നമ്പർ, പേര്, ചിഹ്നം കാണും.
മനസ്സിലായി.
ആ ബിറ്റ് മാപ്പ് ഫയൽ ഈ ഫ്ലാഷ് മെമ്മറിയിലോട്ട് ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ഈ സിമ്പിൾ ലോഡിംഗ് എന്ന് പറയുന്നത്. അത് factory engineers, district election officer അവരുടെ സാന്നിധ്യത്തിലും രാഷ്ട്രീയക്കാരുടെ സാന്നിധ്യത്തിലും റെക്കോർഡ് ചെയ്തിട്ട് അത് ഡിസ്പ്ലേ ചെയ്യും, അത് കീപ്പ് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഈ പ്രോസസ്സ്. ഭാവിയിൽ എന്തെങ്കിലും അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടിയാണ് റെക്കോർഡിങ് നടത്തണം. അപ്പോൾ ഓരോ സ്ഥാനാർത്ഥി ഇത് ഈ മെഷീനിൽ ഇത് ലോഡ് ചെയ്യുന്നു.
ഓക്കെ,
ലോഡ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു മൂന്നാമത്തെ ബട്ടൺ ആണെങ്കിൽ കൺട്രോൾ യൂണിറ്റ് 3 എന്ന് പറയുമ്പോൾ ഇവിടെ അതിനനുസരിച്ചുള്ള ബിറ്റ് മാപ്പ് ഫയൽ വർക്ക് ചെയ്യും, റീഡ് ചെയ്യും ഈ എക്യുപ്മെൻറ്റ്, അതിനനുസരിച്ച് ഇത് പ്രിൻറ്റ് ചെയ്യും, കട്ട് ചെയ്യും. ഇതൊക്കെയാണ് നടക്കുന്ന സംഭവങ്ങൾ.
മനസ്സിലായി.
അപ്പോൾ അതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ സീൽ ചെയ്ത് ഇത് ഈ പിന്നെ സിമ്പിൾ ലോഡിംഗ് ഒക്കെ ഇലക്ഷന് 10 ദിവസം മുമ്പൊക്കെ ചെയ്യുള്ളൂ.
സേഫ്. മനസ്സിലായി.
ഓക്കെ, അതിനുശേഷം വന്നിട്ട് ഇത് അതാത് പിന്നെ മണ്ഡലങ്ങൾ പോകുന്നു.
മണ്ഡലങ്ങളിലേക്ക് കൊടുക്കും,
അവസാനം ഇലക്ഷൻ തന്ന് തലേ ദിവസം പോയി ബൂത്തിലും എത്തുന്നു.
ബൂത്തുകളിലേക്ക് പോകുന്നു.
ഇതുവരെ എല്ലാം നമുക്ക് മാറും. ആ ബൂത്തിൽ ഇലക്ഷൻ്റെ 1.5 മണിക്കൂർ മുമ്പ് വന്നിട്ട് ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഒരു മോക്ക് പോൾ നടത്തുന്നത്. ആർക്കും ഡിനൈ ചെയ്യാൻ പറ്റില്ല.
ഇതെല്ലാം കൃത്യമായി നടന്നു എന്ന് അവരുടെ സാന്നിധ്യത്തിൽ ഉറപ്പാക്കുന്നു.
അവരുടെ ഇതേ രാഷ്ട്രീയക്കാരായിരിക്കും ഭാവിയിൽ അലിഗേഷൻ ഇതേ EVMനെ പറയുന്നത്. അതുകൊണ്ട് ഇതുവരെ നടന്ന സംഭവങ്ങളൊക്കെ നമുക്ക് മറക്കാം.
ശരി,
ആ മോക്ക് പോൾ നടന്ന എല്ലാവരും സാറ്റിസ്ഫൈ ആണെന്നും പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്ത് പിന്നെ ഇതൊക്കെ സീൽ ചെയ്യും.
എഴുതി ഒപ്പിടും.
സീൽ ചെയ്യുന്ന പേപ്പർ സീൽസ് എന്നൊക്കെ പറയുന്നത് അതിന് തന്നെ ഒരു നമ്പർ കാണും, അതിന് തന്നെ പ്രത്യേകമായിട്ടുള്ള സെക്യൂരിറ്റി കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് എടുത്ത് കീറി കളഞ്ഞിട്ട് വേറൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല,
ഇതിലൊക്കെ ഈ രാഷ്ട്രീയക്കാരും പിന്നെ ഈ ബൂത്ത് ഏജൻറ്റും ഒക്കെ ഒപ്പിട്ടിട്ടാണ് എല്ലാം സാറ്റിസ്ഫൈ ആയിട്ടാണ് എലക്ഷൻ തുടങ്ങുന്നത്.
ഒപ്പിട്ടിട്ടുണ്ട്. സീൽ ചെയ്യുന്നത്.
അപ്പം എലക്ഷൻ പ്രോസസ്സ് നമ്മൾ അറിയണ്ടല്ലോ, എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്. എല്ലാവരും വരുന്നു, ആ ഫോർമാലിറ്റി കഴിയുന്നു.
അതെ,
ഇടയ്ക്കിടയ്ക്ക് ഈ presiding_officer വന്നിട്ട് ടോട്ടൽ ബട്ടൺ പ്രസ് ചെയ്യും, എന്നിട്ട് അത് അയക്കും. ഇത്ര മണി ഇത്ര ഈ ബൂത്തിൽ
അതാണ് ഈ ചാനലുകളിലൊക്കെ കൃത്യമായി ഇത്ര ശതമാനം വോട്ടെന്ന് രേഖപ്പെടുത്തി എന്നൊക്കെ പറയുന്നത്.
അതിൻ്റെ പേരിലാണ് ഇപ്പം ഇലക്ഷൻ കമ്മീഷനെ വീണ്ടും കുറ്റം പറയുന്നത്.
അതെന്താണ്?
അത് പിന്നെ ഇത്ര മണിക്ക് ഇത്ര വോട്ടിംഗ് നടന്നു എന്ന് റിപ്പോർട്ട് ചെയ്തു, അത് ശരിയല്ല. ഞാൻ പറഞ്ഞു ഈ സംവിധാനങ്ങൾ മതിയാക്കിയാൽ മതി. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആ ടോട്ടൽ പോളിംഗ് ഈ ബൂത്തിൽ ഇത്രയാണ് എന്ന് പറഞ്ഞാൽ ഈ കംപ്ലൈൻറ്റും പറയാൻ പറ്റില്ല. ഇത് ചിലപ്പോൾ ഓരോരുത്തരായിരിക്കണം ഇവിടെ ഇത്ര പേര് വോട്ട് ചെയ്യാൻ വന്നു, അല്ലെങ്കിൽ ഇത്ര വോട്ട് ചെയ്തു എന്നൊക്കെ ഉള്ള ഈ കൺഫ്യൂഷൻ വരാതിരിക്കണമെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇന്ന ബൂത്തിൽ ഇത്ര വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല.
അവസാനം പറഞ്ഞാൽ മതി.
ഇപ്പൊ ഈ ആൾക്കാരൊക്കെ സുതാര്യവും ആൾക്കാരെ സൂചിപ്പിക്കാനും നമുക്കറിയാം അവിടെ പോളിംഗ് ശതമാനം എത്ര ഉണ്ട് കേട്ടോ, മറ്റേ ഇത് ഇതിനൊക്കെ പോകാതിരുന്നു കഴിഞ്ഞാൽ ആ അലിഗേഷനും പോയി കിട്ടും.
ഈ കൂടുതൽ സുതാര്യമാക്കാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നം. മനസ്സിലായി.
ലാസ്റ്റിൽ വന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞു എന്ന് വിചാരിക്കും.
കഴിഞ്ഞു.
അതിനുശേഷം വന്നിട്ട് ടോട്ടൽ പ്രസ് ചെയ്യും. അപ്പോഴും എവർക്കും അറിയില്ല, ഓരോ ഈ സീരിയൽ നമ്പറിനും എത്ര വോട്ട് കിട്ടിയെന്ന് അറിയില്ല.
മനസ്സിലായി.
അതിനായിട്ട് ഇത് സീൽ ചെയ്യുന്നു. ആ സീലിലും വന്നിട്ട് ഈ പാർട്ടിക്കാരെല്ലാം എല്ലാവരും ഒപ്പിടുന്നു.
എല്ലാവരും ഒപ്പിടുന്നു.
അതിനുശേഷം
അതായത് മൊത്തം കണക്കുകളെല്ലാം എഴുതി സ്ഥിതിവിവര കണക്കുകൾ രേഖപ്പെടുത്തി എല്ലാ പാർട്ടികളുടെയും പ്രസൻസിൽ ഒപ്പിടുന്നു.
ഒപ്പിടുന്നു. പിന്നെ ഇതിനെ വീണ്ടും കൊണ്ട് സ്ട്രോങ് റൂമിലേക്ക് പോവുകയാണ്.
ശരി,
ഈ രാഷ്ട്രീയക്കാർക്ക് അതിനെ അനുഗമിക്കാം. അപ്പം ഈ ഓൺ the way ഇനിയിപ്പം വലിയ അലാവുദ്ദീൻ്റെ അൽഫികളും കൊണ്ടുവന്ന് ഇന്ന പാർട്ടിക്ക് കിട്ടിയ വോട്ട് ഇങ്ങോട്ട് മാറ്റുമെന്ന് അങ്ങനെ ആരും പറഞ്ഞാലോ, ഈ അതിനു വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർക്ക് അതിനെ അനുഗമിക്കാം. അതിന് സ്ട്രോങ് റൂമിൽ കൊണ്ടുവയ്ക്കുന്നു, ഇവരുടെ സാന്നിധ്യത്തിൽ ലോക്കിടുന്നു.
കൂട്ടുന്നു.
അവർക്ക് രാഷ്ട്രീയക്കാർക്ക് ഈ ലോക്ക് സീൽ ചെയ്യാം, സർക്കാർ മാത്രമല്ല ഈ അതിൽ സീല് അവർക്കും ചെയ്യാം.
അവരുടെ പ്രസൻസിൽ ലോക്ക് ചെയ്യും.
അതിനുശേഷം ആ സ്ട്രോങ് റൂമിൻ്റെ മുന്നിൽ അവർക്ക് കാവലും കിടക്കാം, ഗാർഡ് ഡ്യൂട്ടിയും ചെയ്യാം രാഷ്ട്രീയക്കാർ.
പോലീസുകാരാണല്ലോ അവിടെ ചെയ്യുന്നത്.
പോലീസുകാർ മിനിമം ഒരു പ്ലാറ്റൂൺ ഉണ്ടായിരിക്കും, മിനിമം ആംഡ് പോലീസ് സ്ട്രോങ് റൂമിന്.
ഈ സ്ട്രോങ് റൂമിന് പരിസരത്ത്
കൂടാതെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾക്ക് അവിടെ സ്റ്റേ ചെയ്ത് അതിനെ വാച്ച് ചെയ്യാം.
തമ്പടിക്കാം.
ഇതിനപ്പുറം സർക്കാർ നമ്മുടെ സംവിധാനത്തിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പരമാവധി ചെയ്യണം.
പരമാവധി ചെയ്തു,
അതിനുശേഷം വന്നിട്ട് റിസൾട്ട് എന്നാണ് എൻ്റെ അന്ന് വീണ്ടും ഇവരുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ സീലൊക്കെ ഉണ്ടോ എന്ന് നോക്കി തുറക്കുന്നു, സാധനം വെളിയെടുക്കുന്നു, കൗണ്ടിങ് സെൻറ്ററിലേക്ക് പോകുന്നു.
പൊട്ടിക്കുന്നു, ആരംഭിക്കുന്നു.
അവിടെ ചെന്നിട്ട് കൗണ്ടിങ് തുടങ്ങുന്നു. അത് ഇവരൊക്കെ അതറിയാലോ, എല്ലാവരും സാന്നിധ്യത്തിൽ കൗണ്ടിങ് തുടങ്ങുന്നു. അവിടെ എന്നിട്ട് ഒരു പാർട്ടിക്ക് ഇത്ര വോട്ടൊന്നുമില്ല കാണിക്കുക. സീരിയൽ നമ്പർ 1-ൽ 1000 വോട്ട്.
ഇത്ര വോട്ട്
പിന്നെ ഈ സീരിയൽ നമ്പർ 1 ആർക്കാണെന്നുള്ളത് ബാക്കി നമ്മൾ ഊഹിച്ച് അതിൻ്റെ ഒന്ന് CPM ആണല്ലോ, CPM എത്ര വോട്ട്.
നമ്മൾ ഊഹിച്ച് കണ്ടുപിടിച്ചോളാം.
രണ്ടാമത്തെ
അത് ഈ പോളിംഗ് ഏജന്റുമാരുടെ ജോലിയാണ്.
അല്ല, അത് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വളരെ സുതാര്യമായിട്ടല്ലേ, ഒരു തെറ്റും വരാതെ.
അവർ ആ ഓക്കെ, മനസ്സിലായി
രണ്ടാമത്തേത് ആ സ്ഥാനാർത്ഥി ആരാണ്, അയാൾക്ക് ഇത്ര വോട്ട്.
മനസ്സിലായി.
അങ്ങനെയാണ് ഈ വോട്ടിംഗ് നടക്കുന്നത്, കൗണ്ടിങ് നടക്കുന്നത്.
പ്രോസസ്സ് കൗണ്ടിങ് നടക്കുന്നത്.
അപ്പം കൗണ്ടിങ് വളരെ പെട്ടെന്ന് നടക്കും, മറ്റേ ബാലറ്റിനും പോലെയല്ല, വെരി ഇത്. അതിനുശേഷം വന്നിട്ട് ഈ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ 5% ബൂത്തുകളിലെ ഈ EVMകളിലെ VVPATും കൂടെ കമ്പയർ ചെയ്ത് നോക്കും.
VVPAT, അതായത് ഈ എണ്ണിയ വോട്ടും VVPATും തമ്മിൽ ശരിയാകുന്നുണ്ടോ?
അത് ഇലക്ഷൻ ശരിയാവുന്നുണ്ടോ? എല്ലാം എണ്ണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇത് നടന്ന് റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നു.
ചിലപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കോൺഗ്രസ് ഹരിയാന സംഭവിച്ചത്. പോകുമ്പോൾ ഇവിടെ ലഡു പൊട്ടിക്കണതും ലഡു തിന്നുന്നതും ആഹ്ലാദിക്കുന്നതും ജനങ്ങളെയൊക്കെ പറ്റിക്കണതും 12 മണിയാകുമ്പോൾ തിരിഞ്ഞു പോകും, കഥ മാറും.
ആദ്യമേ അങ്ങ് ലഡു അങ്ങ് പൊട്ടിക്കും, കഥ മാറും.
നമ്മൾ മനസ്സിലാക്കണം, ഇത്രയും സേഫ് ഗാർഡ് ചെയ്ത ഒരു എക്യുപ്മെൻറ്റിനെ കൊണ്ടുവച്ചിട്ടാണ് ഈ ഇളക്കുന്നത്. അപ്പോൾ അത് ആൾക്കാരെ വിഡ്ഢികളാക്കുന്നു, അവരുടെ അജ്ഞതയെ മുതലെടുക്കുന്നു.
മനസ്സിലായി.
മനസ്സിലായില്ലേ? ഒരു റീസൺ കണ്ടുപിടിച്ച് ഇത് അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ അത് ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ ഇലക്ഷൻ പ്രോസസ്സിന് ശേഷം ഈ EVM ഒക്കെ 45 ദിവസം
പിന്നെയും സൂക്ഷിക്കും
സൂക്ഷിക്കും. കാരണം എന്താണ്? 45 ദിവസം വരെയാണ് സമയം റിസൾട്ട് കോടതിയിൽ ഏതെങ്കിലും ഇലക്ഷൻ പെറ്റീഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ
ചലഞ്ച് ചെയ്യാൻ. മനസ്സിലായി. അതായത് റിസൾട്ട് അനൗൺസ് ചെയ്ത് 45 ദിവസം വരെ അവർ ഹോൾഡ് ചെയ്യും,
കീപ്പ് ചെയ്യുക. അതിനുശേഷം അവർ തന്നെ അതാത് ഹൈക്കോടതികളായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും കേസ് ഫയൽ ചെയ്യപ്പെടും.
ഉണ്ടോന്ന് പരിശോധിക്കും,
ഇല്ല എങ്കിൽ അവരത് ഡിലീറ്റ് ചെയ്ത് അതുവരെയെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും അത് വെയർ ഹൗസിലേക്ക് അയക്കും.
ഇറേസ് ചെയ്യും,
അല്ലാതെ ഉള്ളത്
മെഷീൻസ് വെയർ ഹൗസിലേക്ക് പോകും. അപ്പോൾ പോകുമ്പോൾ അതൊരു ക്ലീൻ ഡിവൈസ് ആയിട്ടാണ് പോകുന്നത്, അതിനകത്ത് ഒരു രേഖകളും ഉണ്ടാവില്ല,
പിന്നെ രേഖ ആവശ്യം ബാധ്യതയില്ല അവർക്ക്, ഇല്ല.
സൂക്ഷിക്കേണ്ട കാര്യമില്ല.
കാരണം പിന്നെ കേസുകളുണ്ടെങ്കിൽ അത് കീപ്പ് ചെയ്യും മാത്രം സൂക്ഷിക്കും.
കേസുള്ള ഡിവൈസ് മാത്രം സൂക്ഷിക്കും. ശരി
അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റിൽ ആരും ആവശ്യപ്പെട്ടതല്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, ആൾക്കാരുടെ മനസ്സിലുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ദൂരീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിത് ഈ വിധിയിലേക്ക് കടന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആദ്യമേ തന്നെ ഇത് ഡിസ്മിസ് ചെയ്ത് കളയാം എന്ന് പറയുന്നുണ്ട്.
എന്ന് ജഡ്ജ് ക്ലിയറായി പറയുന്നുണ്ട്.
എന്നിട്ട് ജഡ്ജി അവസാനം 42-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത്, it flows from the above discussion that the possibility to hack or tamper with the agnostic firmware in the burned memory to tutor or favour result is unfounded.
അങ്ങനെ ഒന്ന് കണ്ടിട്ടേ ഇല്ല, കണ്ടെത്തിയിട്ടേ ഇല്ല.
അടിസ്ഥാനരഹിതമാണ്. ഈ EVM hack ചെയ്തു എന്നും അതിൽ മാനിപ്പുലേഷൻ നടത്തി എന്നൊക്കെ പറയുന്നത് തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ്.
സാങ്കേതികമായി താങ്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്നു. പക്ഷേ ഒരു സംശയം ചോദിച്ചോളട്ടെ. നമ്മുടെ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശ്രീ jayaram_ramesh അടുത്തിടെ ഒരു വാദം ഉന്നയിക്കുകയുണ്ടായി. അതായത് ഇതിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് ഏതൊക്കെയോ പെർട്ടിക്കുലർ ബൂത്തുകളിൽ ബാറ്ററി പെർസെൻറ്റേജ് കുറവായിരുന്നിടത്ത് കോൺഗ്രസ് ജയിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ജയിച്ചു. അതേസമയം ബാറ്ററി പെർസെൻറ്റേജ് കൂടുതലായി രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെ കണ്ട സ്ഥലങ്ങളിൽ കണ്ട ബൂത്തുകളിൽ മറ്റു പാർട്ടിക്കാർ ജയിക്കുന്നു. ഇതൊരു ആക്ഷേപമായി അദ്ദേഹം ഉന്നയിച്ചതാണ്. എന്തെങ്കിലും വസ്തുതയുണ്ടോ?
ടോട്ടലി ബേസ്ലെസ് ആണ്. ആൾക്കാരുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അജ്ഞതയെ മുതലെടുക്കുക എന്നുള്ള സംഭവം. കാരണം പോലും.
ഈവൻ jayaram_ramesh പോലും
കാരണം ഈ ബാറ്ററി വെച്ചാൽ പിന്നെ റീചാർജബിൾ ബാറ്ററി അല്ല, ഒരിക്കൽ ഉപയോഗിച്ചാൽ യൂസ് ആൻഡ് ത്രോ.
കളയുക,
ഇപ്പോൾ ഇലക്ഷന് മുമ്പ് തന്നെ വീണ്ടും പൊളിറ്റിക്കൽ പാർട്ടിക്കാരുടെ സാന്നിധ്യത്തിൽ ഈ ബാറ്ററി ഇതിൽ വച്ചതിന് ശേഷം ആൽക്കലൈൻ ബാറ്ററിയാണ്.
ചെക്ക് ചെയ്യും
ഇതിൽ 7.5 to 8 വോൾട്ടാണ് ഇതിൻ്റെ അപ്പോൾ ഇത് ഇലക്ഷൻ ഏകദേശം election counting വരെ അത് നിൽക്കും സാധാരണഗതിയിൽ.
പവർ.
ഇത് എന്തെങ്കിലും പെട്ടെന്ന് ഇതിന് ഡിഫാൾട്ട് അങ്ങ്, കാരണം ഇത് റേഞ്ച് കാണിക്കും, ഫുൾ, മീഡിയം, ബിലോ. അതായത് ഈ 7.5 to 8 അല്ലേ, അപ്പോൾ 7.4 എത്തിക്കഴിഞ്ഞാൽ വന്നിട്ട് പിന്നെ ഇതിങ്ങനെ കുറഞ്ഞ് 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 10 വരെ വരാം.
ശരി.
ഇവൻ 5 വരെ വന്നാലും ഇത് വർക്ക് ചെയ്യും. നമ്മളെ മൊബൈൽ പോലെ തന്നെ ഫുള്ളി ചാർജ്ഡ്. ചിലപ്പോൾ അവസാനം വരെ ഇത് വർക്ക് ചെയ്യുമല്ലോ.
ഇത് പൂർണ്ണമായി ഡിഫ്യൂസായി പോകുന്നൊരവസ്ഥ ഇല്ല.
ഇല്ല. അപ്പോൾ അത് 10 എത്തുമ്പോൾ ഇൻഡിക്കേഷൻ വരും.
അതെങ്ങനെ അഷ്വർ ചെയ്യാൻ പറ്റും?
പിന്നെ ഇത് ആദ്യം ഫുൾ, മീഡിയം, ബിലോ എന്നൊക്കെ വന്നിട്ട് ബാറ്ററി ചേഞ്ച് ചെയ്യാൻ ആവശ്യപ്പെടും.
10% ചേഞ്ച് ചെയ്യാൻ ഓപ്ഷനുണ്ട്.
അപ്പോൾ നമുക്ക് സെക്ടർ ഓഫീസറുമായിട്ട് ബന്ധപ്പെടാം. അടുത്ത ബാറ്ററി വരും. ഈ പാർട്ടിക്കാരുടെ സാന്നിധ്യത്തിന് വീണ്ടും അടുത്ത് ഇടാം.
ബാറ്ററി ഫില്ല് ചെയ്യാം. ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ഒരു പിന്നെ അതെന്താണ്, മോക്ക് പോൾ ചെയ്യും. അതിന് ഈ ചാർജ് വേണം. അതിനുശേഷം ഒരു ബൂത്തിൽ ചിലപ്പോൾ കൂടുതൽ പോളിംഗ് നടന്നു വരും. അപ്പോൾ ഓരോ പോളിങ്ങിനും ഉപയോഗപ്പെടുന്ന ഈ ബാറ്ററി കൺസേൺ.
ബാറ്ററി കൺസംഷൻ കൂടും.
അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കത്തില്ല,
ചില ബൂത്തിൽ ആരുമേ കാണത്തില്ല അവിടെ.
ആരും കാണത്തില്ല. അവിടെ ബാറ്ററി ചാർജ് കൂടി നിൽക്കും.
മനസ്സിലായി.
മനസ്സിലായില്ലേ? പിന്നെ മറ്റൊന്നുണ്ട്, നമ്മൾ കുറച്ച് ദിവസം സൂക്ഷിക്കുകയാണെങ്കിൽ ഈ ആൽക്കലൈൻ ബാറ്ററീസിന് വീണ്ടും ചാർജ് സ്വയമായിട്ട് കൂടി വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ പ്രത്യേകതയുണ്ട്.
ശരി, ടെക്നിക്കലി പോസിബിൾ ആണ്
വീണ്ടും ടെക്നിക്കലി പോസിബിളാണ്, ഒരുപാടല്ല, കുറച്ച്.
ടു ആൻ എക്സ്റ്റെൻറ്റ്.
അപ്പോൾ ഇത്രയും അതെങ്ങനെ നമ്മൾ കോമൺ സെൻസ് ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ ചിന്തിക്കാമല്ലോ, ഈ ഒരു പാർട്ടി ജയിക്കുന്നതും ബാറ്ററി വോൾട്ടേജും തമ്മിൽ എന്ത്, how can it be connected? അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജഡ്ജ്മെൻ്റ് ഒന്നും ആരും വായിക്കുന്നില്ല, ടോട്ടലി ഇഗ്നോറൻ്റ്. നമ്മളാവശ്യം എന്താണ്? നമുക്ക് വോട്ട് ചെയ്യണം, നമ്മളെ പാർട്ടി ജയിക്കണം, ഇത് മാത്രമേ ഉള്ളൂ. ഈ വോട്ടിംഗ് എങ്ങനെ നടന്നാലും നമുക്ക് അങ്ങനെ ഒരു ജനസമൂഹം ഉള്ളത് കൊണ്ടാണ് ഇവരൊക്കെ കയറി നമ്മളെ തലയിൽ നിന്ന് കാളിയമർദ്ദനം ചവിട്ടുന്നതും അവർ ഇതിനെപ്പറ്റി അറിയാമെന്നുള്ള ആൾക്കാരുടെ മുമ്പ് ലാഫിംഗ് സ്റ്റോക്ക് ആവുന്നതും.
മനസ്സിലായി മനസ്സിലായി.
പക്ഷേ ഞാനിപ്പോൾ ഈ പറയുമ്പോൾ Jayaram Rameshനെ പറ്റി എനിക്ക് ചിരിച്ചു തള്ളാനെ പറ്റും, പക്ഷേ അങ്ങേരെ ബുദ്ധിയെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും. ഈ മണ്ടന്മാരായ ജനങ്ങളെ അദ്ദേഹം പറ്റിച്ചു.
മനസ്സിലായി.
കൂടാതെ ഈ ജഡ്ജ്മെൻറ്റിൽ പറയുന്നു, ഞങ്ങൾക്ക് ഇപ്പോഴത്തെ EVMനെ കുറിച്ചിട്ട് യാതൊരുവിധ സംശയവുമില്ല.
ശരി,
എന്നിരുന്നാലും ആരും ആവശ്യപ്പെടാതെ തന്നെ ഞങ്ങൾ സ്വമേധയാ രണ്ട് കാര്യങ്ങളും കൂടെ നടപ്പിൽ വരുത്താൻ നിർദ്ദേശിക്കുകയാണ് കോടതി പറയും.
കോടതി പറയുക എന്താണ്?
അതായത് ഈ സിമ്പിൾ ലോഡിങ് മെക്കാനിസം നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ, അത് സിമ്പിൾ ലോഡിങ് കഴിഞ്ഞാൽ ആ കംപ്ലീറ്റ് എക്യുപ്മെൻറ്റ് വന്നിട്ട് സീൽ ചെയ്ത് സൂക്ഷിക്കണം.
ശരി,
എങ്ങനെ സൂക്ഷിക്കണം? EVM നമ്മളെ കൺട്രോൾ യൂണിറ്റ് എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അതേ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് സൂക്ഷിക്കണം. അതായത് നേരെ 45 ദിവസം വരെ സൂക്ഷിക്കണം, കേസില്ലെങ്കിൽ മാറ്റാം, അങ്ങനെയുള്ളത്. അത് അടുത്താണ് very very relevant and interesting.
എന്താണ്?
അതായത് ഏതെങ്കിലും ഒരു പാർട്ടിക്കോ കാൻഡിഡേറ്റിനോ EVM hijack ചെയ്യപ്പെട്ടു എന്ന് സംശയമുണ്ടെങ്കിൽ അവർ ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പ് ധർണ നടത്താനും യോഗം നടത്താനും അല്ല പോകേണ്ടത്. വിത്തിൻ 7 days
കൗണ്ടിങ്ങിന് ശേഷം
കൗണ്ടിങ്ങിന് ശേഷം റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നത് 7 ദിവസത്തിനകത്ത് ഒരാൾ ജയിക്കുമല്ലോ, അങ്ങനെ തൊട്ട് താഴെയുള്ള 2 പേർക്ക്, അതായത് 2ഉം 3ഉം സ്ഥാനത്ത് വന്ന ആൾക്കാർക്ക് ഇലക്ഷൻ കമ്മീഷനിൽ ആപ്ലിക്കേഷൻ ബുക്ക്, അതായത് ഇന്ന ഇന്ന ബൂത്തിലെ EVMs അട്ടിമറിക്കപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, അത് പരിശോധിക്കണം.
എന്ത് ആപ്ലിക്കേഷൻ?
എന്ത് പരിശോധിക്കുക? അതിൻ്റെ മൈക്രോ കൺട്രോളറാണ് പരിശോധിക്കേണ്ടത്. കാരണം ഈ പ്രോഗ്രാമിൽ എന്തെങ്കിലും ചെയ്താലല്ലേ മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
മനസ്സിലായി.
അപ്പോൾ പിന്നെ വന്നിട്ട് ഈ ഫാക്ടറി എൻജിനീയേഴ്സ് വരും, ഈ പാർട്ടിക്കാരുടെ സാന്നിധ്യത്തിൽ ഇത് പരിശോധന നടത്തും.
ഈ മെഷീൻ ഉണ്ടാക്കിയ ആൾക്കാർ വരും.
അവർ വരും, പരിശോധന നടത്തിയിട്ട് ഇവർ പറയും പോലെ എന്തെങ്കിലും അതിൽ ഇൻ്റർഫിയൻസ് നടന്നു എങ്കിൽ അതൊക്കെ അതിൻ്റെ ചെലവ് കംപ്ലീറ്റും ഈ പരാതിക്കാർ വഹിക്കണം, അവർ വഹിക്കണം.
ആരാണോ പരാതി കൊടുക്കുന്നത് അവരുടെ ചെലവ്.
അപ്പോൾ എന്തെങ്കിലും ഒരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൈകടത്തൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ കെട്ടിവെച്ച പൈസ തിരിച്ചു കൊടുക്കും,
ഓക്കെ, ഇലക്ഷൻ അസാധുവാകും.
ഇലക്ഷൻ അസാധുവാകുമല്ലോ. അപ്പോൾ ഇവർക്ക് അല്ല എന്നുണ്ടെങ്കിൽ ഇവരെ പൈസ നഷ്ടപ്പെടും.
ഇത് ഭയങ്കര ഭാരിച്ച ചിലവാണോ? എന്താ അറിയാം?
അത്ര പക്ഷെ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണം, ഒരു ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭരണമാണ് കിട്ടണമെങ്കിൽ ഇവർക്ക് സംശയമുള്ള ഒരു EVMന് എത്ര കോടിയായാലും ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും ഓപ്ഷനുണ്ട്.
ഈ കോടാനുകോടി രൂപ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ ചിലവാക്കുന്നില്ല. ഇന്നലെ തന്നെ ആരെ കൊണ്ടുവന്നോ കൊണ്ടുപോയെന്നൊക്കെ പറയണായിരുന്നു. എനിക്ക് അതിൽ കൂടുതൽ താല്പര്യമില്ലാത്ത ഞാൻ ശ്രദ്ധിക്കാൻ പോറില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു അപേക്ഷ കൊടുത്തിട്ട് ചെയ്യാവുന്നുള്ളൂ.
ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതിനും പകരം ജനങ്ങളെ പറ്റിക്കാൻ നേരെ ഇലക്ഷൻ കമ്മീഷൻ്റെ മുന്നിലേക്ക് തരും. അപ്പോൾ ഈ പെറ്റീഷനത്തിന് പെറ്റീഷണർ ആദ്യം എന്ത് പറയുന്നു? ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനത്തോട് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഈ പാവ ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വേറെ മാർഗങ്ങൾ നിയമപരമായി സുപ്രീം കോടതിനെ പറഞ്ഞു നിങ്ങൾ പോയി ആപ്ലിക്കേഷൻ തരൂ, എവിടെയാണ് നമുക്ക് ഏത് EVM ആണോ പരിശോധിക്കേണ്ടത്? അതിനാരും തയ്യാറല്ല. കാരണം എന്താണ്? ഇപ്പോൾ വന്നിട്ട് വേണമെങ്കിൽ ഒരിടത്ത് BJPക്ക് ഇപ്പോൾ സെക്കൻഡ് എത്തിയ ഹരിയാനയിൽ ഏതെങ്കിലും ഒരു ബൂത്ത് കാണും, BJP second എത്തിയ, വെറുതെ എങ്കിലും ഒരു ആരോപണം വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം, ഈ EVM എണ്ണണം. അപ്പോഴ് വന്നിട്ട് പരിശോധന നടക്കുമ്പം കുഴപ്പമില്ല എന്ന് ഡിക്ലെയർ ചെയ്താൽ EVMന് ക്രെഡിബിലിറ്റി കിട്ടും.
ഇടപാട്
പക്ഷേ അല്ല, അതല്ല, അടുത്ത പ്രാവശ്യം ഇപ്പൊ കോൺഗ്രസ് ഈ ആരോപണം ഉന്നയിക്കൂല്ലേ, അതുപോലെ ഇവർക്കും ആരോപണം ഉന്നയിക്കണ്ടേ?
പറയുന്നവൻ്റെ ഇടപാട് തീർന്നു. പിന്നെ ഓക്കെ,
മനസ്സിൽ അല്ലെങ്കിൽ സത്യം വെളി വരും, ജനങ്ങൾ അറിയും, അതിൽ തോക്കും, ഇത് എടുക്കാൻ പറ്റും.
അത് എല്ലാ കാലത്തും ജയിച്ചുകൊണ്ടിരിക്കില്ല, ഏതെങ്കിലുമൊക്കെ സമയത്ത് തോക്കും. തോക്കുമ്പോൾ ഈ ടൂൾ എടുത്ത് ഉപയോഗിക്കണം, EVMൻ്റെ മണ്ട വെക്കണം.
അന്നും EVM പാവം EVM മണ്ടേ കൊണ്ട് വെച്ചു കൊടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ. അല്ലെങ്കിൽ എവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആരോപണം നമുക്ക് നിഷേധിക്കാൻ തെളിവ് കൊടുക്കാം. കാരണം എവിടെയെങ്കിലും രണ്ടോ മൂന്നോ സ്ഥാനത്തെത്തിയവരടുത്ത് ഈ ഒരു പരാതി കൊടുത്ത് ഈ ടെസ്റ്റ് നടത്തിപ്പിച്ചാൽ മതി, കുറച്ച് പൈസ പോട്ടെ. അപ്പോൾ എന്ത് ഇതിൻ്റെ ഇൻറ്റഗ്രിറ്റി ജനം അറിയും, EVM അട്ടിമറിക്കാൻ പറ്റില്ല എന്ന് ജനം അറിയും.
മനസ്സിലായി.
അത് അങ്ങനെ അറിഞ്ഞാൽ ഭാവിയിൽ ഒരുപക്ഷെ BJPക്ക് ഇത് പറയാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ കുഴപ്പം.
പക്ഷെ BJP അധികാരത്തിൽ ഇരുന്നുകൊണ്ട് ഇത്രയും നാൾ EVMൻ്റെ അപ്പോസ്തലന്മാരായി നിൽക്കുന്ന അതിനുവേണ്ടി ന്യായീകരണം നിരത്തുകയും ചെയ്യുന്നവർക്ക് ഇനി ഒരിക്കലും തിരിഞ്ഞ് പറയാൻ പറ്റില്ല. മേ ബി ടെക്നിക്കലി പറ്റില്ല, പക്ഷേ രാഷ്ട്രീയമാണ്, എന്ത് വേണമെങ്കിലും പറയാം.
പറ്റില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു രത്ന ചുരുക്കം, നാട്ടിലെ പാർട്ടികൾ, എസ്പെഷ്യലി പ്രതിപക്ഷ കക്ഷികൾ, ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണോ അല്ലയോ, അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
പ്രതിപക്ഷ കക്ഷികളെന്ന് മാത്രം ഞാൻ പറയുന്നില്ല. ഇവിടുത്തെ അതെന്ത് ഓരോ കാലഘട്ടങ്ങളിലും എല്ലാ പാർട്ടിക്കാരും ഈ അടവ് നയം പയറ്റിയിട്ടുണ്ട്.
കാരണം അവരാണ് എപ്പോഴും EVMനെ കുറ്റം പറയുന്നത്.
അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ അത് അവരെ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് ആരോപണം ഉന്നയിക്കും. ഇതാണ് ഒന്ന് മുഖം രക്ഷിക്കാൻ. ഇപ്പം ഹരിയാനയിൽ ഞങ്ങൾ തോറ്റുപോയി, അതിന് കാരണം EVM ആണ്, അല്ല നമ്മൾ ജയിച്ചത് എന്ന് എല്ലാ പാർട്ടിക്കാരും ഇത്.
ഇല്ലെങ്കിൽ നമ്മൾ ജയിച്ചേനെ. മനസ്സിലായി.
അതുകൊണ്ട് നമ്മുടെ ജനങ്ങൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകുക.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. അതായത് ജനങ്ങൾ സത്യം മനസ്സിലാക്കുക, EVMനെ വിശ്വസിക്കുക, ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുക, വോട്ട് ചെയ്യുക.
അതെ.
നന്ദി.